അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പല വിപരീത പരിതസ്ഥിതികളെയും നേരിടേണ്ടി വരുന്നതുകൊണ്ട് മത്സരിച്ചു തന്നെ മുന്നേറേണ്ടതായി വരുന്നു. അങ്ങനെയാണെങ്കിലും സഹജീവികളോട് ഇവരെ വിരോധം ഭാവിക്കാതെ വലിയ കാരുണ്യം കാണിക്കുന്നവരാണ്. വിപരീതമായ ചുറ്റുപാടുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതുകൊണ്ട് ഇവരില് എപ്പോഴും ഒരു വിഷാദാത്മകത്വം നിലകൊള്ളുന്നു. താന് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചു തന്നെ ഇവര് തുടർച്ചയായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിസ്സാരകാര്യങ്ങൾ തന്നെ ഇവരുടെ മനഃശക്തിയെ നശിപ്പിക്കും. മാത്രമല്ല ഈ സ്വൈരക്കേടിനെപ്പറ്റി ഇവര് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എത്ര കഠിനമായ പരിതസ്ഥിതിയായാലും അടുക്കും ചിട്ടയുമായി പ്രശ്നങ്ങളെ നേരിട്ട് അതിന് പരിഹാരം കാണുന്നു. തന്നെ എതിർക്കുന്നവരോടും തന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് തടസ്സം സൃഷ്ടിക്കുന്നവരോടും ഇവര് കാത്തിരുന്ന് തക്ക സമയത്ത് പ്രതികാരം വീട്ടുന്ന സ്വഭാവക്കാരാണ്. ഇവര് ദൃഢനിശ്ചയക്കാരും പരിശ്രമശീലരുമാണ്. താന് ഏർപ്പെട്ട ജോലി സുഖകരമായി പര്യവസാനിക്കുന്നതുവരെ അതില് തന്നെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെയാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള തടസ്സങ്ങളെ ഇവർക്ക് നേരിടേണ്ടി വരും.
ബിസിനസ് കാര്യങ്ങളിലും ഉദ്യോഗത്തിലും ഇവർക്ക് നന്നായി ശോഭിക്കാന് കഴിയുന്നു. അതുകൊണ്ട് തന്നെ മേലധികാരികൾ ഇവരെ വളരെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ സ്വന്തം പ്രവൃത്തിയുടെ പൂർണ്ണാതാഫലം ഇവർക്ക് അനുഭവിക്കാന് സാധിക്കുന്നില്ല. ശുദ്ധഗതിയും ആവേശകരവുമായ സ്വഭാവഗുണമാണിതിനു കാരണം. എന്നാൽ വാക്കുകളിലെ തർക്കങ്ങളിലോ ഉൾപ്പെടാതെ ഇവർ ഒതുങ്ങിക്കഴിയുന്നു. ഈശ്വരഭക്തിയുള്ള ഇവർ ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം കഴിച്ചുകൂട്ടാൻ ആഗ്രഹിക്കുന്നു. ലഹരിപദാർത്ഥങ്ങളോട് ഇവർക്ക് ആർത്തി കുറവായിരിക്കും.
മാതാവില് നിന്നും പിതാവില് നിന്നും ഇവർക്ക് അനുഭവം വളരെ കുറവായിരിക്കും. ജീവിതവൃത്തി അന്വേഷിച്ച് ഇവർക്ക് സ്വദേശം വിട്ട് പുറത്തേക്ക് പോകേണ്ടി വരുന്നു. ഇവർക്ക് തൃപ്തികരമായ ദാമ്പത്യ ജീവിതം കഴിക്കാൻ സാധിക്കും. ഇവർക്ക് ലഭിക്കുന്ന ഭാര്യയും സാധ്വിയും ഈശ്വരഭക്തയുമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അനിഴം നക്ഷത്രക്കാര് ബന്ധപ്പെടാവുന്ന തൊഴില് ഖനി, എഞ്ചിനീയറിംഗ്, ക്രിമിനല് വക്കീല്, ഔഷധം, ശസ്ത്രക്രിയാ വിദഗ്ധന്, ഉപകരണ സംഗീത വിദഗ്ധന്, അച്ചടി ടൈപ്പ്, ഫൗണ്ടറി, നടന്, ഹോമിയോപ്പതി, തോൽവ്യാപാരം, കമ്പിളി വസ്ത്രം, മണ്ണെണ്ണയും മറ്റു പെട്രോള് ഉൽപ്പന്നങ്ങളും, ദന്ത ഡോക്ടര്, ജഡ്ജ്, ജയിലർ, പ്ലംബര്, കൽക്കരിഖനി, കപ്പലണ്ടി, കടുക്, പരുത്തി ഇവയുമായി ബന്ധപ്പെട്ടിരിക്കും. അനിഴം നക്ഷത്രക്കാർക്ക് വരാവുന്ന രോഗങ്ങള്. അനിഴം നക്ഷത്രവുമായി ബന്ധപ്പെടാവുന്ന ശരീരാവയവങ്ങള് ഇടുപ്പിലെ എല്ല്, മൂത്രാശയം, ജനനേന്ദ്രിയങ്ങള്, മലദ്വാരം, ജനനേന്ദ്രിയത്തിനടുത്തുള്ള എല്ലുകള് എന്നിവയായതുകൊണ്ട് തീണ്ടാരി ക്രമത്തിലല്ലാതിരിക്കുക. വളരെ വേദന തോന്നും. മലബന്ധം, അർശസ് തുടങ്ങിയ രോഗങ്ങള് വരാം. പാപഗ്രഹങ്ങള് പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടപ്പോഴോ നിങ്ങളുടെ ജാതകത്തിലെ ആറാം ഭവാധിപന് ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടപ്പോഴോ ഈ രോഗങ്ങള് ബാധിക്കാം.
അനിഴം നക്ഷത്രക്കാര് പതിനേഴ് വയസ്സു മുതൽ തന്നെ ജീവിതം തുടങ്ങും. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിമൂന്ന് വയസ്സിനുമിടയ്ക്ക് ഇവർക്ക് പല പരിവർത്തനങ്ങളും ഉണ്ടാകും. നാൽപ്പത്തിയെട്ട് വയസ്സിനു ശേഷം വ്യത്യസ്തമായ ഒരു ജീവിതം ആരംഭിക്കും. അനിഴം നക്ഷത്രത്തില് ജനിക്കുന്ന സ്ത്രീകള് സ്വഭാവശുദ്ധിയുള്ളവരും വിനീതരും പ്രസന്നമായ മുഖമുദ്രയുള്ളവരുമായിരിക്കും. ഈശ്വരഭക്തി, ഗുരുഭക്തി, പതിഭക്തി ഇവ ഇവരുടെ സവിശേഷതയായിരിക്കും. കുടുംബത്തിന്റെ അന്തസ്സു നിലനിർത്തി ഇവര് മാതൃകാ കുടുംബിനികളായി ജീവിതം നയിക്കും. അനിഴം നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണം, മൃഗം മാൻ, പക്ഷി, കാക്ക, വൃക്ഷം ഇലഞ്ഞി, രത്നം ഇന്ദ്രനീലം, ഭാഗ്യസംഖ്യ എട്ട്, നിറം സ്വർണ്ണനിറം. സൂര്യൻ, ചൊവ്വ, കേതു എന്നീ ദശാസന്ധി കാലയളവിൽ അനിഴം നക്ഷത്രക്കാർ ദോഷപരിഹാരക്രിയകൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശിവൻ, ശാസ്താവ് എന്നീ ക്ഷേത്രങ്ങളിൽ അനിഴം നക്ഷത്രക്കാർ ദിവസവും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ശനിയും അനിഴം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നത് ഐശ്വര്യകരമാണ്. രാശ്യാധിപൻ ചൊവ്വ ആയതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതുണ്ട്. ചൊവ്വ ഓജ രാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെയും യുഗ്മ രാശിയിലാണെങ്കിൽ ഭദ്രകാളി ദേവിയെയും ഭജിക്കണം. മൂലം, അവിട്ടം, ഉത്രാടം, മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകൾ അനിഴം നക്ഷത്ര ജാതകർക്ക് പ്രതികൂലങ്ങളാണ്. മേൽ പറഞ്ഞ ആറ് നാളുകളിൽ അനിഴം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങൾ ഒന്നും ആരംഭിക്കാതിരിക്കുന്നതാവും ഉത്തമം. അനിഴം നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. നിത്യവും മിത്രദേവനെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. മന്ത്രം ഓം മിത്രായ നമ. അനിഴം നക്ഷത്രത്തിന് ജന്മനാ പത്തൊൻപത് വയസ്സുവരെ ശനി ദശയാണ്. ജാതകന്റെ ജന്മനാ ഉള്ള പത്തൊൻപത് വർഷക്കാലത്തെ ശനിദശാ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ ജാതകരുടെ ജനനസമയം വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കാം. ജാതകന്റെ ജനനശേഷം ഒരു വർഷത്തിനുള്ളിൽ ജാതന രോഗസംബന്ധമായ ശസ്ത്രക്രിയയോ അതുപോലെ എന്തെങ്കിലും രോഗാവസ്ഥയോ ബുദ്ധിമുട്ടിക്കാം. അതുവഴി പിതാവിന് ധനനഷ്ടം ഉണ്ടാക്കാം. ജാതകന് ശനിയുടെ ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകാം. ജനിച്ച ശേഷം സ്വദേശം വിട്ട് മാറി താമസിക്കേണ്ടി വരും. എന്നാൽ ശനി മിക്കവാറും ദോഷഫലത്തെയാണ് നൽകുന്നതെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമായ ശനി ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ധാരാളം ലഭിക്കും. ശനി ദശാസന്ധിയിൽ ജനിക്കുന്ന ജാതകനെ ശനിയുടെ ആദ്യ കാലഘട്ടമായ അഞ്ചു വർഷം ശനിയുടെ രൂക്ഷ ഫലങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കും. ഇരുപത് വയസ്സു മുതൽ മുപ്പത്തിയേഴ് വയസ്സുവരെ ബുധദശയാണ്. ഈ ദശാസന്ധി കാലയളവ് ജാതകന് ഗുണപ്രദമാണ്. ഉയർന്ന വിദ്യാഗുണം, ജോലി, അംഗീകാരം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമി ലാഭം, വിവാഹം തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. മുപ്പത്തിയെട്ട് വയസ്സു മുതൽ നാൽപ്പത്തിനാല് വയസ്സുവരെ കേതുദശയാണ്. കേതുദശ ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ജാതകനെ അലട്ടാം. എന്നാൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിന്റെ ദശയിൽ സുഖം, ഐശ്വര്യം, ധനലാഭം, വിജയം ആദിയായ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കും.
നാൽപ്പത്തിയഞ്ച് വയസ്സു മുതൽ അറുപത്തിയഞ്ച് വയസ്സുവരെ ശുക്രദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് ഗുണപ്രദമാണ്. പലവിധത്തിലുള്ള നേട്ടങ്ങളും അംഗീകാരവും ധനലാഭവും ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹനിർമ്മാണം, സന്താനങ്ങളുടെ വിവാഹം തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. ബഹുജന സമ്മതി, കീർത്തി തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാപഹാര കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ തേടിയെത്തും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാസന്നിൽ ധനനഷ്ടമാണ് ഫലം. അറുപത്തിയാറ് വയസ്സു മുതൽ എഴുപത്തിരണ്ട് വയസ്സുവരെ ആദിത്യ ദശയാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് പല തരത്തിലുള്ള അംഗീകാരം, നേതൃത്വസ്ഥാനം, പൊതുജന അംഗീകാരം തുടങ്ങിയ സിദ്ധിക്കും. എന്നാൽ ബലഹീനനായ ആദിത്യൻ പലവിധ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. എഴുപത്തിമൂന്ന് വയസ്സു മുതൽ എൺപത്തിമൂന്ന് വയസ്സുവരെ ചന്ദ്രദശയാണ്. ഈ ദശാസന്ധി കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. പൂർണ്ണചന്ദ്രന്റെ ദശാകാലം കൂടുതൽ ഗുണകരമാണ്. കീർത്തിയും അംഗീകാരവും സിദ്ധിക്കും. ബലഹീനനായ ചന്ദ്രന്റെ ദശയിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. എൺപത്തിനാല് വയസ്സു മുതൽ തൊണ്ണൂറ് വയസ്സുവരെ കുജദശയാണ്. ജാതകർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ ദശാസന്ധി കാലയളവ്. ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദശാകാലം ജാതകർക്ക് ഗുണപ്രദമായിരിക്കും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദശാകാലം ജാതകന് പല തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കും. തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റി പതിനാല് വയസ്സുവരെ രാഹുദശ ജാതകന്റെ ഈ ദശാകാലം പൊതുവെ ദോഷപ്രദമാണ്. ആദ്യ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും പിന്നീട് ദോഷപ്രദമായിരിക്കും. ഈശ്വരനാമം സദാ ജപിക്കുക.